Thank you. ദാ ദാ ചേച്ചിക്ക് ദാ.
Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ my ലൈഫാണ്. അതുപോലെ തന്നെ എനിക്ക് തീരെ സുഖമില്ല. 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ജലദോഷം, ചുമ, അങ്ങനത്തെ അസുഖങ്ങളാണ് കേട്ടോ. പനി ഒഴികെ ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ എണീച്ചിട്ടുണ്ട്. എണീച്ചപ്പോൾ തന്നെ നേരം വൈകിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഉണ്ടാക്കിയതെന്ന് രാവിലെ തന്നെ വന്ന് ഓടിപ്പോയി നോക്കിയിട്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, കേക്ക് വെച്ചിട്ട് ഞാൻ എന്താക്കി ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം കുളിച്ച് മേല് മാത്രമേ കുളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. തല കുളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് തല കുളിക്കാനുള്ളത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ ഗെറ്റ് റെഡിയാണ്. ഗെറ്റ് റെഡിയിൽ ഞാൻ ലാക്ടോ കലാമിൻ അവിടെ കണ്ടു, വേറെ ഒന്നും ഇവിടെ തേക്കാനുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താക്കി അതെടുത്ത് കുറച്ച് തേച്ചു കേട്ടോ. പക്ഷേ എനിക്ക് പിറ്റേ ദിവസം നല്ല പണിയാണ് കിട്ടിയത് കേട്ടോ. അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് നിറച്ചും കുരു വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ച് പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ഒന്നുമില്ല, സുഖമില്ലാത്തതിൻ്റെ ഒരു വയ്യായിക എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ ശ്വാസം മുട്ട് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആകെ ലാക്ടോ കലാമിൻ മോയ്സ്ചറൈസർ ഇവിടെ ഇല്ല, എല്ലാം കാലിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മോയ്സ്ചറൈസറാണെങ്കിൽ ഞാൻ എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിതാ ലാക്ടോ കലാമിൻ ഇട്ട് തേച്ച് നല്ല വെള്ളം അടിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പൗഡറും കൂടി ഇട്ടപ്പോൾ അതൊക്കെ വെള്ളയായി പോയിട്ടുണ്ട്. കുറച്ചും കൂടി വൈറ്റ് ഇങ്ങനെ കൂടി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഇതല്ല ഞാൻ പിന്നെ തോർത്തുകൊണ്ട് ഉപയോഗിച്ചിട്ട് കുറച്ച് പോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേറെ ഒരു മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ മുടിയൊന്ന് ജട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിനുശേഷം ഞാൻ മുടിയും അത്ര സ്റ്റൈലാക്കിയിട്ട് അങ്ങനെയൊന്നുമല്ല കെട്ടി കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നേരെ നിറം എടുത്തിട്ട് ഞാൻ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. പിടിച്ചെല്ലാം കൂടിയും പിടിച്ചിട്ട്, കാരണം മുടി ഇനി ശല്യം ചെയ്തിട്ടുണ്ട്. അതും കൂടി അതിൻ്റെ ശല്യം കൂടി എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താക്കിയ മുടി എല്ലാം കൂടി വാരി പിടിച്ചൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കെട്ടിയത് എനിക്ക് എന്തോ ഒരു മുഖത്തിന് എന്തോ ഒരു വ്യത്യാസം പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ എന്താക്കി ഇതെല്ലാം കൂടിയും പിടിച്ചിട്ട് ഒരു പോണിറ്റൈൽ കെട്ടി കൊടുത്തു. അതായത് നിറമില്ലാതെ അങ്ങനെ മേലോട്ടേക്ക് ചീവി വാരി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റിങ് പോലത്തെ ഒരു കമ്മലിട്ട്, പക്ഷേ എനിക്കൊട്ടും ചേരാത്ത പോലെ തോന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ പുട്ടും ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ കമ്മൽ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ കമ്മൽ മാറ്റിയിട്ട് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കമ്മലിടാതെയാണ് ഞാൻ പോയത്. പിന്നെ വേറൊരു കമ്മൽ എനിക്ക് എന്താ അറിയില്ല, ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല.
കമ്മൽ ചില ദിവസങ്ങളിൽ ഞാൻ അങ്ങനെയാണ് പോവാറ്, കമ്മലൊന്നും ഇടാതെയാണ് കേട്ടോ പോവാറ്. മേക്കാത്ത ആ ഒരു കമ്മൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് സ്കൂളില്ലല്ലോ, തുറന്നിട്ടില്ല. അപ്പോൾ അവളവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓളെന്തായാലും ഞാൻ വാരി കൊടുത്താൽ കഴിക്കില്ല, കാരണം അവൾ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോവാൻ നേരത്തെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാറ് കേട്ടോ, അതായത് ചായ കുടിക്കാറുള്ളത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ അവളോട് എന്തൊക്കെയൊക്കെയോ ചോദിച്ചും കൊണ്ട് ഫുഡ് തന്നെയാണല്ലോ. അപ്പോൾ രാവിലത്തെ ചായ കുടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട്ടൻ ചായയാണ് അതിൻ്റെ കൂടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓളിതാ അവിടെ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പേ അമ്മ ഉമ്മതാ ഉമ്മതാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മയൊക്കെ വാങ്ങിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് കൂട്ടിൽ രണ്ടാൾക്കാരിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മൾ ജൂലിയും ടെസ്സയാണ് കേട്ടോ. ആ വൈറ്റ് എന്ന് പറയുന്ന ജൂലി, മറ്റേത് ടെസ്സയാണ്. ടെസ്സയ്ക്കാണ് കുറച്ചും കൂടി കൂടുതൽ സ്നേഹവും അതുപോലെ തന്നെ അനുസരണയുള്ളത് കേട്ടോ. ടെസ്സയാണ് ഭയങ്കര മിടുക്കത്തി കേട്ടോ. ജൂലി ഭയങ്കര ഒരു പെടുത്തുറി പോലെയാണ് കേട്ടോ. ആൾക്കാർ കണ്ട് ഞാനൊക്കെ എപ്പോഴെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുരയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ അടുത്തേക്ക് അധികം അടുപ്പമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ജൂലിയാണ്. പക്ഷേ ടെസ്സ അങ്ങനെയല്ല. ടെസ്സ ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ആളാണ് കേട്ടോ. ഭയങ്കര എന്താ പറഞ്ഞാലൊക്കെ മനസ്സിലാവുന്നൊരു കുട്ടിയാണ് ടെസ്സ. നല്ല മോളാണ് ടെസ്സ കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ടാറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ വീട് നിൽക്കുന്ന ഒരു പരിസരം എന്ന് പറയുന്നത്. ഫുൾ വയലാണ്. വയലിൻ്റെ ഒരു മൂലക്കിൽ കുറച്ച് വീടുകളുണ്ട്. അതിലൊരു വീടാണ് എൻ്റെ വീട്. അപ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുഖത്ത് എന്തായാലും മുഖത്തൊക്കെ നല്ല ക്ഷീണം നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ അതാ നമ്മൾ കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റാൻഡിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അങ്ങനെ സ്റ്റാൻഡിലിറങ്ങി എന്നിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കസിന് നേരത്തെ ക്ലാസ്സിലെത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ക്ലാസ്സിൽ വന്നപ്പോൾ അക്ഷയുണ്ട്, കസിനുണ്ട്, ഞാനുണ്ട്, പിന്നെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലാസ് റൂം എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ക്ലാസ് റൂം. ഫാനൊക്കെ വെറുതെ ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന നാലുകെട്ടിൻ്റെ പ്ലാനാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല, എനിക്കൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ തിരിച്ച് പോയി കൊണ്ടിരിക്കുക. അപ്പോൾ കസിൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, കാരണം മക്കൾ ഒറ്റയ്ക്കായത് കൊണ്ട് കേട്ടോ, സ്കൂളില്ലാത്തത് കൊണ്ട് അതുകൊണ്ട് വേഗം പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇതാ ശ്രീദേവിയാണ്, ശ്രീദേവിയും കൂടി നടന്ന് പോവുകയാണ് സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡിൽ പോയിട്ട് ഞങ്ങൾ എന്നും സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നൊരു കടയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് കാക്ക ഒരു ചായ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ചായ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് നല്ല തിരക്കുണ്ടാവും, ചില സമയത്ത് അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുന്ന് കടമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവും, പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് പിന്നെ പൈസ ഉള്ളേരം കൊടുത്താൽ മതി എന്ന് പറയാറ്. അങ്ങനെ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ ചായ വാങ്ങിയിട്ടുണ്ട്. പാൽച്ചായ നല്ല അടിപൊളി ചായയാണ് കേട്ടോ. അപ്പം അധികം എന്നും ഇവിടുന്ന് കുടിച്ചിട്ടാണ് പോകാറുള്ളത് കേട്ടോ. കാരണം 10 രൂപയല്ലേ ഉള്ളൂ. എന്തായാലും കടിയൊന്നും അങ്ങനെ തിന്നിട്ടില്ലെങ്കിൽ ഒരു ചായ എന്തായാലും കുടിച്ചിട്ടാണ് ഞാൻ പോകാറുള്ളത് കേട്ടോ. ഞങ്ങൾ രണ്ടാളങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ കസിനിപ്പോൾ നേരത്തെ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ ചായ കുടിക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ചിക്കൻ റോളും വാങ്ങി കഴിച്ച് പിന്നെ ഇതാ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇപ്പം എടുക്കും ഇപ്പം എടുക്കും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ നല്ല ഡള്ളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ അറിയില്ല, ഭയങ്കര എന്തോ ഒരു വിഷമമുള്ളതുപോലെ തോന്നുന്നുണ്ടാവില്ലേ.
അപ്പോൾ ഇതാ നമ്മളെ വീട് എത്തിയിട്ടുണ്ട്. അപ്പം നേരെ ഞാൻ ക്വാർട്ടേഴ്സിലേക്കാണ് വന്നത്. ഇവിടെയാണ് രണ്ടാമത്തെ ക്വാർട്ടേഴ്സ് കേട്ടോ, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് അടിച്ച് വാരി അങ്ങനെ എല്ലാം കുറച്ചൊന്ന് പാത്രം കഴുകിയൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഞാൻ ഇങ്ങനെ കടിച്ച് തിന്നുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ചെനച്ചിട്ടുണ്ട്, ചെറിയൊരു മധുരം വന്നിട്ടുണ്ട്, പുളിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും കടിച്ചിങ്ങനെ തിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു മഴ പെയ്തത് കേട്ടോ. മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ടൈമിലൊക്കെ, പക്ഷേ ഞാൻ കുട എടുത്തിട്ടുണ്ട് എന്തായാലും. അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഞാനിങ്ങനെ മാങ്ങ തിന്നുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളാണ് കേട്ടോ. പിന്നെ മുഖത്തൊക്കെ നിറച്ചും കുരുകളും പിമ്പിൾസും എന്തൊക്കെയൊക്കെയോ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒട്ടും തന്നെ ഒന്നിനും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വീടെത്തിയപ്പോൾ തന്നെ മഴ നല്ല ചറ പറന്ന് പറഞ്ഞിട്ട് മഴ പെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മഴക്കാലമായല്ലോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാം എന്താ ജനലും വാതിലെല്ലാം കുറ്റിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഴ ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ വീടിൻ്റെ അവസ്ഥയാണിത്. വെള്ളമെല്ലാം നല്ലോണം നനഞ്ഞ് ടൈൽസിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ അവിടെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു ഉറക്കം കഴിഞ്ഞ് ഉറങ്ങിയിട്ടില്ല, ഞാൻ ഒന്ന് വെറുതെ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേ എനിക്കിത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓളിത് സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മറ്റേ ഇത് വേറെ എവിടെയും ഇറക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അകത്ത് തന്നെ ഇങ്ങനെ റൂമിൽ തന്നെ ഇങ്ങനെ ഓടിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാനിവിടെ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടൻ ചായ. മഴ നന്നായിട്ട് പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും ബ്രെഡുമാണ് ഇവിടെ ഉള്ളത്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നു കേട്ടോ. അങ്ങനെ ചായയും ബ്രെഡും ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ജൂലിയും ടെസ്സിയും ചെറിയ കൂടായത് കൊണ്ട് അവരുടെ ചാറ്റിലടിച്ചിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ജൂലീനെ തുടച്ച് നല്ല ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. ജൂലീനെ നല്ലോണം തുടച്ച് മഴ നനഞ്ഞതിൻ്റെ ഇതൊക്കെ ഒന്ന് തുടച്ച് നല്ലോണം ഇതാക്കി കൊടുക്കുന്നുണ്ട്. അവൾ കുറച്ച് പേടിത്തൂറിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ താരം ടെസ്സ. എനിക്കിഷ്ടപ്പെട്ട ആളാണ് ടെസ്സ. ടെസ്സ ഭയങ്കര നല്ല മോളാണ്, ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ ടെസ്സ എന്ന് പറയുന്നത്. അപ്പോൾ ഓളെ സൈക്കിളൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളെയും കുറച്ച് നേരത്തേക്ക് ഒന്ന് കളിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ റൂമിലേക്ക് കയറ്റി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഒരാളെ പിടിച്ച ഒരാളെ ഓടുക, അതുകൊണ്ടാണ് ഒരാളെ പിടിച്ചാക്കിയിട്ട് വേണം മറ്റൊരാളെ ഇങ്ങോട്ടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ രണ്ടാളെയും കൂടിയിട്ട് അങ്ങനെ ഞങ്ങൾ തുടച്ച് വൃത്തിയാക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെള്ളമെല്ലാം തുടച്ച് കൊടുത്ത് അങ്ങനെ ഇതാക്കിയിട്ട് ഇതാ റൂമിലേക്ക് കയറ്റിട്ടോ. അങ്ങനെ റൂമിലേക്ക് കയറ്റിയിട്ട് ഭയങ്കര കളിയായിരുന്നു. ഇപ്പോൾ ജൂലീനാണ് ആദ്യം കയറ്റിയത്. അപ്പോൾ ഒരാളവിടെ ഇനിയും തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ജൂലീനെ കയറ്റിയിട്ടുണ്ട്. ജൂലി അത്ര അടുക്കുന്ന ആളല്ല കേട്ടോ. ജൂലിക്ക് ഒരു ചെറിയ പേടിയുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് കുരയ്ക്കും കേട്ടോ. ജൂലീനെ എന്താണ് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് ഒരു ഇതും ഇല്ലാത്തൊരു പട്ടിയാണല്ലോ, എന്താ പറയുക, ഒരു ആക്റ്റീവും അല്ലാത്തൊരു പട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അതിനെ ഇതാക്കി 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 പിന്നെ കുറച്ച് ഇണങ്ങിയത് കേട്ടോ. പിന്നെ ടെസ്സ അങ്ങനെയല്ലായിരുന്നു. ടെസ്സിനെ പിന്നെ വേറൊരു വീട്ടിൽ നിന്ന് വളർത്തുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറുതിൽ കേട്ടോ. അപ്പോൾ ടെസ്സ ആദ്യമേ ഭയങ്കര ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ ടെസ്സയും കൂടി വന്നപ്പോൾ രണ്ടാളും കൂടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ടെസ്സ ഭയങ്കര ഇതാണ് കണ്ടോ, സീറ്റിൽ കസാരയിലെല്ലാം കയറിയിരിക്കും.
നമുക്ക് ചീത്ത പറയുകയാണെങ്കിൽ ഒക്കെ പേടിയാണ്, അടിക്കുന്നത് പേടിയാണ്. കൈയൊക്കെ പിടിച്ച് വെക്കും, പിന്നെ ഷെയ്ക്കാൻ്റൊക്കെ തരും കേട്ടോ. അപ്പോൾ ടെസ്സ ഭയങ്കര അവൾക്ക് കുറച്ച് രോമം അധികമുള്ള നല്ലൊരു ഇതാണ് കേട്ടോ. വാലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവർ ഇപ്പോഴുള്ള കൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാണ് കേട്ടോ. രണ്ടൊക്കെ അതിൽ നിൽക്കാനും കിടക്കാനും ഒന്നും അത്ര സ്ഥലമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു പുതിയൊരു കൂട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അച്ഛന്. അപ്പോൾ എത്രയും പെട്ടെന്ന് റെഡി ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇവിടുതാ ഇവിടുതാ താ താ ടെസ്സ താ താ
അത് ഓക്ക് കൊടുക്കും.
താ.
അമ്മക്ക് താട്ടെ, അമ്മക്ക് താട്ടെ, അമ്മക്ക് തന്നെ അമ്മന്റെ ചുണ്ടറ്റി തന്നെ.
ചേച്ചിക്ക് താ, ചേച്ചിക്ക് താ, ചേച്ചിക്ക് താ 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 ചേച്ചിക്ക് താ ദാ ദാ ചേച്ചിക്ക് താ.
കൊടുക്ക്, ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്. കുട്ടീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മോനെ കണ്ണിൽ എവിടെയെങ്കിലും നേകം തട്ടും, അതിനെക്കൊണ്ട് നിന്നോട് ഞാൻ കേറിയിരിക്കാൻ പറയുന്നേ.
ഇവിടെ കയറി ഇരിക്കേ കുഞ്ഞ്, ഇവിടെ കയറി ഇരിക്കേ. താ ടെസ്സ ഇവിടെ താ താ വാ താ
എവിടുന്നാ വെള്ളം വരുന്നത്? ഓളെ കട് കട് അമ്മന്റെ കുട്ടി തന്നെ ബിസ്ക്കറ്റ് തരും.
വാ വാ
അതാ പിന്നെ ഒക്കെ കിട്ടി.
താ ടെസ്സ താ ടെസ്സ താ ചേച്ചിക്ക് താ ചേച്ചിക്ക് താ.
കിട്ടുന്ന നോക്കാം. ഇതെടുത്തിട്ട് കേറാം. ഓളടുത്ത് വാങ്ങ്, ഓളടുത്ത് വാങ്ങ്, ജൂലിനോട് വാങ്ങ്. തെസ തെസ അമ്മന്റെ കുട്ടിയോ?
ഓ.
ആ കേറാനോ മടിയിലോ? എന്നാ കേറ്. ചാട് ചാട് ചാടി.
അങ്ങനെ കുറച്ച് നേരം ടൈം പാസ്സായിട്ട് അവരെ എല്ലാം കളിപ്പിച്ചെല്ലാം കുത്തിയിരുന്ന് പിന്നെ അവരെ വീട്ടിലേക്ക് തന്നെ കയറ്റി കേട്ടോ. പക്ഷേ കൂട്ടിലേക്ക് തന്നെ കയറ്റി കേട്ടോ. അത് കഴിഞ്ഞത് അവിടെ മീൻകറി വെക്കാൻ നോക്കുകയാണ്. അങ്ങനെ മീൻകറിയെല്ലാം വാട്ടി ഇതാക്കി എല്ലാം ഇട്ടിട്ട് ഞാൻ എന്താക്കി, എനിക്ക് വരയ്ക്കാണ്ടായിരുന്നു, വരയ്ക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആൾ ഇതാ രണ്ടാൾക്കാർ പിന്നെ അവിടെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ. അങ്ങനെ മീൻകറിക്കായി ഇതാ ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾക്ക് കൊടുത്ത പ്ലേറ്റ് തന്നെയാണ് ഞാനും കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കണ്ട കേട്ടോ. അപ്പം വേറെ എന്താ പറയുക, അപ്പം എല്ലാവർക്കും tata, bye bye, see you.